കേരളത്തെ സംബന്ധിച്ചിടത്തോളം സംസ്കാര സാഹിതി ഒരു പുതിയ കാൽവെപ്പിന് നാളെ തുടക്കം കുറിക്കുന്നു. സംസ്കാര സാഹിതിയുടെ നേതൃത്വത്തിൽ 6 ദിവസക്കാലം നീണ്ടു നിൽക്കുന്ന Book Fair and Culture Fest Kottayam Nagampadam indoor സ്റ്റേഡിയത്തിൽ നാളെ തിരശ്ശീല ഉയരുകയാണ്. ബഹുമാന്യനായ മുൻ ആഭ്യന്തര വകുപ്പ് മന്ത്രി ശ്രീ രമേശ് ചെന്നിത്തലയാണ് ഈ പരിപാടിയുടെ ഔപചാരികമായ ഉദ്ഘാടനം നിർവഹിക്കുന്നത്. ഏതാണ്ട് 60-ഓളം വരുന്ന പ്രസാധകർ പങ്കെടുക്കുന്ന ഈ പുസ്തകമേളയിൽ വൈവിധ്യങ്ങളാർന്ന കൊമേഴ്സ്യൽ സ്റ്റാളുകളും ഉണ്ടായിരിക്കും. ഫുഡ് കോർട്ട്, അതോടൊപ്പം നിരവധിയായ കലാപരിപാടികൾ, അമച്വർ നാടക മത്സരം, അതുപോലെ തന്നെ ഷോർട്ട് ഫിലിം മത്സരങ്ങൾ, നിരവധിയായ കലാപരിപാടികൾ, ഗാനമേള അടക്കമുള്ള കലാപരിപാടികൾ, 30-ഓളം കേരളത്തിലെ അറിയപ്പെടുന്ന ചിത്രകാരന്മാർ പങ്കെടുക്കുന്ന ചിത്രകലാ ക്യാമ്പ്, അങ്ങനെ വൈവിധ്യമായ കലയുടെയും സാഹിത്യത്തിന്റെയും സാംസ്കാരിക മേഖലയ്ക്ക് തിരശ്ശീല ഉയരുന്നു. നിരവധിയായ രാഷ്ട്രീയ, സാമൂഹ്യ, സാംസ്കാരിക, ചലച്ചിത്ര, നാടക മേഖലയിലെ നിരവധിയായ പ്രഗത്ഭർ പങ്കെടുക്കുന്ന ഒട്ടേറെ ചർച്ചകൾ, ടോക്ക് ഷോകൾ, സിമ്പോസിയങ്ങൾ, അങ്ങനെ നിരവധിയായ പരിപാടികൾക്കാണ് ഈ സംസ്കാര സാഹിതി രൂപം നൽകിയിട്ടുള്ളത്. ഇത് കേരളത്തെ സംബന്ധിച്ചിടത്തോളം, പ്രത്യേകിച്ച് കോട്ടയത്തെ ആൾക്കാരെ സംബന്ധിച്ചിടത്തോളം ഒരു പുതുമയാർന്ന പരിപാടിയായിരിക്കും എന്ന കാര്യത്തിൽ സംശയമില്ല. നമ്മൾ ഈ പരിപാടി രണ്ട് മൂന്ന് പ്രാവശ്യമായി മാറ്റിവെക്കപ്പെട്ടതാണ്. അതിനുശേഷം ഈ 12-ാം തീയതി മുതൽ തുടങ്ങുന്നു എന്നറിഞ്ഞതിന് ശേഷമാണ് നമ്മുടെ ഈ പണിമുടക്ക് പ്രഖ്യാപിക്കപ്പെട്ടു. പണിമുടക്കിനോട് 100 ശതമാനവും പണിമുടക്കിന് ആധാരമായ വിഷയങ്ങളോട് പിന്തുണ പ്രഖ്യാപിക്കുന്ന ഒരു സംഘടനയാണ് ഞങ്ങളുടെ മാതൃസംഘടന. ഞങ്ങളും അതിനാധാരമായ വിഷയങ്ങളൊക്കെ തന്നെ, പണിമുടക്കിന് ആധാരമായ വിഷയങ്ങൾക്കൊക്കെ ഞങ്ങളുടെ പിന്തുണയുണ്ട്. തൊഴിലാളികൾ ഈ മേഖലകളിൽ പണിമുടക്കുമ്പോൾ സാമൂഹ്യ പ്രതിബദ്ധതയുള്ള സാമൂഹ്യ പ്രവർത്തകർ എന്ന നിലയിൽ ആ ഉത്തരവാദിത്തത്തോട് ചേർന്ന് നിന്ന് സമരത്തിനോടുള്ള പരിപൂർണമായ, പണിമുടക്കിനോടുള്ള പരിപൂർണമായ പിന്തുണ പ്രഖ്യാപിക്കുന്നതോടൊപ്പം തന്നെ ഈ പരിപാടിയും നടത്തിക്കൊണ്ട് പോവുക എന്നതാണ് ഞങ്ങളുടെ ലക്ഷ്യം.